ഇതാണ് ജൈവ രീതിക്കുള്ള കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ജോലിയെക്കാട്ടിലും കൃഷിയാണ് ഇപ്പോൾ ലാഭകരമായിട്ട് തോന്നുന്നത്. എന്താ വെച്ചാൽ ജോലിയിൽ ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കൃഷിയിൽ അങ്ങനെയല്ല. കൃഷിയിൽ വരുമാനം കൂടുകയല്ലാണ്ട് കുറയില്ല. നാടൻ ഇനങ്ങളായ നെല്ല്, രക്തശാലി, മാപ്പിളശമ്പ, അറുപതാം കുറുവ, പിന്നെ പൂങ്കാർ എന്നീ ഇനങ്ങൾ നമ്മൾ ചെയ്തിട്ട് മറ്റു കർഷകർക്കും വിത്തും നൽകാറുണ്ട്. ഡ്രം സീഡർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വിത്ത് വളരെ കുറവായിട്ട് എടുത്താൽ മതി. ഈ അമൃത കരസൽ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാമൃതത്തിനെ പോലെ തന്നെ എല്ലാ ചെടികൾക്കും എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം. തെങ്ങിൻ്റെ അടിയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ രണ്ട് റൂട്ടുണ്ട്. ഒന്ന് ഓക്സിജൻ എടുക്കുന്ന റൂട്ടും ഒന്ന് ഫീഡിങ് റൂട്ടും. തെങ്ങിൽ പിന്നെ കുമ്മായം അടിക്കുന്നത് ഒരു നല്ലൊരു ഇതാണ്. വേനൽക്കാലത്തേക്ക് ചൂട് തട്ടില്ല. നമ്മളുടെ കൃഷിയിടത്തിലെ തേങ്ങയുടെ ചകിരിയാണ് ഇത് നമ്മളെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിൽ നിന്നും ജൈവ കർഷകനിലേക്ക്. ഇത് ഹരിവരദരാജിന്റെ വിജയകഥ. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ 5-ാം മൈലിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഹരി വരദരാജിന്റെ വരദാനങ്ങളാണ് കൽപ്പതരുവും കാമധേനുക്കളും. പരമ്പരാഗത കാർഷിക കുടുംബത്തിലെ ഏക ബിരുദധാരി മികച്ച ജോലി ഉപേക്ഷിച്ച് കൃഷിയുടെ ഹരിതവനിയിലേക്ക് ചേക്കേറിയപ്പോൾ കാവലും കരുതലുമായതും ഇവർ തന്നെ. ഒപ്പം അമ്മ ഉമാ മഹേശ്വരിയും.
ശരിക്കും പറഞ്ഞാൽ അമ്മ ഈ കൃഷിയിലോട്ട് തീരെ ബന്ധമില്ലാത്ത ഒരു ടൗണിലെ ഏരിയയിൽ വളർന്ന ഒരാളാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കൃഷിപ്പണി എല്ലാം നമ്മളുടെ അമ്മ നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. അച്ഛനും ഇവരൊക്കെ കംപ്ലീറ്റും കൃഷിയായിരുന്നു. ഫുൾ ആൻഡ് ഫുൾ കൃഷിയായിരുന്നു. അവർ വിദ്യാഭ്യാസം പറയുമ്പോൾ വളരെ കുറവായിരുന്നു. അങ്ങനെയുള്ള ഇതിലാണ് നമ്മൾ ഇതായിട്ട് ആദ്യത്തെ ഇതിൽ ഡിഗ്രി വാങ്ങിച്ച ഒരു ആളാണ്. Triple E electrical and electronic engineering degree കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു പ്രൈവറ്റ് കമ്പനിയിൽ ZF windmill gear box manufacturing കമ്പനിയിൽ സർവീസ് എഞ്ചിനീയറായിട്ടാണ് നമ്മൾ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ആ സമയത്ത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ള നാടൻ വിത്തുകളായ മാപ്പിള ശമ്പ അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൃഷി ചെയ്തതാണ്. അതേപോലെ തന്നെ പിന്നെ മുത്തശ്ശൻ പാരമ്പര്യമായിട്ട് നമ്മൾ കൃഷിയുള്ളത് കാരണം നമ്മൾ അതിൽ കൂടെ തന്നെ കുറച്ച് ഇതായിട്ട് പോകാന്നുള്ളതിൽ അതിൽ കൂടി പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി സ്വസ്ഥത ഉണ്ടാവും, മനസ്സിന് സ്വസ്ഥത കാരണം നമ്മൾ കൃഷിയിലേക്കാണ് കൂടുതലായിട്ട് വന്നത്. ഏത് സമയത്തും നമ്മൾ തന്നെ എല്ലാം ടൈമിംഗ് ഇല്ല, അതാകുമ്പോൾ ടൈമിംഗ് ഉണ്ട്. ടൈമിങ് വരുമ്പോൾ കുറച്ച് പ്രഷറൊക്കെ അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രഷറൊക്കെ ഉണ്ട്, മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയുള്ള പ്രഷറൊക്കെ ഉണ്ട്. പിന്നെ ഇതിലങ്ങനെ ഇല്ല. അതാണ് ഇതിലൊരു കൃഷിയിലെ ഇതൊരു നല്ലൊരു മെച്ചമായിട്ട് കാണുന്നത്.
നാളികേര കൃഷി, തെങ്ങിൻ തോപ്പിലെ ഇടവിള കൃഷി, ചകിരിച്ചോർ നിർമ്മാണം, ജൈവ കീടനാശിനി നിർമ്മാണം, നാടൻ പശു വളർത്തൽ, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം എന്നിങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ കൃഷിയിൽ നിന്നും മികച്ച വരുമാനം നേടിയ ഹരി വരദരാജിനെ തേടിയെത്തിയത് സംസ്ഥാനത്തെ മികച്ച യുവകർഷകൻ അവാർഡാണ്. കൊഴിഞ്ഞാമ്പാറയ്ക്ക് ലഭിച്ച ആദ്യ സംസ്ഥാന കർഷക അവാർഡ്.
ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഞങ്ങളുടെ കൃഷി ഓഫീസർ ജെസ്സി മേഡത്തിനും അവരുടെ ടീം അസിസ്റ്റൻ്റായിട്ടുള്ള പ്രകാശ് ഏട്ടൻ, പിന്നെ ഗീത ചേച്ചി, രണ്ട് ഗീത ചേച്ചിയുണ്ട്, പ്രിൻസി അവരുണ്ട്, പിന്നെ ശാന്തകുമാരി, പിന്നെ സജല, ഇവരെല്ലാവരും നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ അവാർഡെന്ന് പറയുമ്പോൾ കൊഴിഞ്ഞാമ്പാറയ്ക്ക് ആദ്യമായിട്ട് അവാർഡെന്നുള്ളൊരു കാറ്റഗറിക്ക് ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും കാലം ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
6.5 ഏക്കർ തെങ്ങിൻ പുരയിടത്തിലെ 420 നാടൻ തെങ്ങുകളും 4 വെച്ചൂർ പശുക്കളും 6 ജേഴ്സി പശുക്കളുമാണ് ഹരിവരദരാജിന്റെ ജൈവ കൃഷി പ്രവർത്തനങ്ങളുടെ കരുത്ത്. രാവിലെ പാൽ കറവയോടെയാണ് ഹരിയുടെ ഒരു ദിവസത്തെ കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. നല്ല നറും പാൽ ചൂടോടെ തന്നെ സൊസൈറ്റിയിലേക്ക്. നാടൻ പാലിൽ നിന്നും നല്ല നറും നെയ്യും തയ്യാറാക്കുന്നുണ്ട്. പശുത്തൊഴുത്തിൽ നിന്നും സ്ലറി ടാങ്കിലേക്ക് ശേഖരിക്കുന്ന ചാണക ഗോമൂത്ര മിശ്രിതത്തിൽ നിന്നും തയ്യാറാക്കുന്ന ജീവാമൃതവും അമൃതകരൈശലുമാണ് 6.5 ഏക്കറിനെ ഫലഭൂയിഷ്ടമാക്കുന്ന വളക്കൂട്ടുകൾ.
നമ്മളുടെ ഫാമിൽ വെച്ചൂർ ഇനത്തിൽപ്പെട്ട 4 പശുക്കളും ജേഴ്സി പശുക്കൾ ഒരു 6ഉം അങ്ങനെ 10 പശുക്കളുണ്ട്. അതിൻ്റെ ഗോമൂത്രം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പൈപ്പ് ലൈൻ വെച്ചിട്ട് ഇവിടെ ഒരു ടാങ്കുണ്ട്, വലിയൊരു ടാങ്കുണ്ട്, 1000-ൻ്റെ ടാങ്ക്. ഇത് കളക്ഷൻ ചെയ്തിട്ട് ഇവിടെയുള്ള ഈ ടാങ്കിൽ നിന്ന് സ്ലറി പമ്പ് വെച്ചിട്ട് നമ്മൾ മുകളിലേക്ക് അവിടെ ഒരു 2000-ൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ സ്ലറി പമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഈ സ്ലറി പമ്പിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് അമൃത കരസൽ, ജീവാമൃതം അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ചെയ്യുവാണ്. അതിൽ നിന്ന് നമുക്ക് ഓപ്പൺ ഫ്ലഡ് വഴിയും കൊടുക്കാം. ഈ വെഞ്ചുറിയിൽ കൂടെ സ്പ്രിങ്ക്ലറിലേക്ക് എല്ലാവിടേക്കും അമൃത കരസൽ, ജീവാമൃതം അങ്ങനത്തെയുള്ള ജൈവ കൂട്ടുകൾ എല്ലാ സ്ഥലത്തേക്കും എത്തിക്കാനുള്ള വഴിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഗോമൂത്രം നമ്മൾ തനിച്ചുള്ള ഗോമൂത്രം മാത്രം എടുക്കുകയാണ്. ഇത് നമ്മൾക്ക് വേണ്ടത് അമൃത കരസലിന് 10 കിലോ ചാണകം, 10 ലിറ്റർ ഗോമൂത്രം, പിന്നെ വെള്ളം 200 ലിറ്ററിൻ്റെ. നമ്മൾക്കിപ്പോൾ 6 ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇനി 6 4 10 ഗോമൂത്രം ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇത് നമ്മൾ കലക്കിയിട്ട് സെയിം ജീവാമൃതത്തിൻ്റെ ടൈപ്പ് തന്നെ. അത് നമ്മൾ പയറുപൊടിയും മണ്ണും മാത്രം ഒഴിവാക്കും. ബാക്കി ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആകുമ്പോൾ 2 ദിവസം ഒരു ദിവസം കൂടി സമയം ചേർത്തി പിടിക്കും പ്രിപ്പറേഷൻ്റെ ടൈം. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉള്ള ഒരു ഇതാണ്. ഇതിലേക്ക് വേണ്ടത് ഫ്രഷ് ചാണകം, ഫ്രഷ് ഗോമൂത്രം, പിന്നെ ശർക്കര. ശർക്കര എന്ന് പറയുമ്പോൾ കെമിക്കൽ പ്രോസസ്സ് ചെയ്യാത്ത ശർക്കരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ഇത് ശർക്കര പ്രോസസ്സിങ്ങിൽ 2 മെത്തേഡാണ്. ഒന്ന് കെമിക്കലിൽ കൂടി പ്രോസസ്സ് ചെയ്യുന്നതും ചുണ്ണാമ്പിട്ട് പ്രോസസ്സ് ചെയ്യുന്നതും. അത് ഈ ചുണ്ണാമ്പിടുമ്പോൾ നേരം നല്ല ബ്ലാക്കിഷ് ആയിരിക്കും. മറ്റേ കെമിക്കൽ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ ഇത്തിരി കളറ് നല്ല ലൈറ്റ് കളറായിരിക്കും, നല്ല കാണാൻ ഭംഗിയുണ്ടാവും. പക്ഷേ ഇതിലേക്കൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഇതേ എടുക്കണുള്ളൂ. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന, അതായത് കൃഷിക്കാർ ഡയറക്റ്റ് ഇതിങ്ങനെ ചുണ്ണാമ്പിട്ട് ആട്ടുന്നവരിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇതിട്ടിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഒരു 24 മണിക്കൂർ മുതൽ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. ഈ അമൃത കരസൽ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാമൃതത്തിനെ പോലെ തന്നെ എല്ലാ ചെടികൾക്കും എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം. ഇതൊക്കെ ആകുമ്പോൾ കർഷകനൊരു നല്ലൊരു വരപ്രസാദം തന്നെ പറയാം.
പുരയിടത്തിലെ 420 നാടൻ തെങ്ങുകളുടെയും വളക്കൂട്ടും ഈ ജൈവ മിശ്രിതങ്ങളാണ്. ഇതിനു പുറമെ തെങ്ങിനുള്ള വളം തെങ്ങിൽ നിന്ന് തന്നെ ലഭ്യമാക്കുകയും ചെയ്യുന്നു.
ഒരു തെങ്ങും പട്ടയിൽ നിന്ന് ചുരുങ്ങിയത് ഇപ്പോഴത്തെ കാൽക്കുലേഷൻ അനുസരിച്ച് 7 രൂപ വരെയുള്ള പൊട്ടാഷ് ലഭിക്കാറുണ്ട്. ഇതിനെ നമ്മൾ തെങ്ങിൻ്റെ അവിടെ മൾച്ചിങ് കൊടുക്കും. ഈ മൾച്ചിങ് കൊടുക്കുമ്പോൾ അത് ചെതലിതായിട്ട് വരും. ഈ ചെതൽ അങ്ങനെ നമുക്ക് അങ്ങനെ മണ്ണിരകൾക്ക് ഒരു നല്ലൊരു ഫുഡായിട്ട് മാറും. ഈ മണ്ണിര നമുക്ക് വെള്ളത്തിനെ അബ്സോർബും, അതായത് ഒരു സൈക്കിൾ പോലെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കും. ഇതെന്ന് പറയുമ്പോൾ ഇളങ്കോവൻ സാറിൻ്റെ മെത്തേഡ് കേരവളയം എന്നുള്ള ഒരു ടെക്നിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ പൊതയിടുന്നത്. ഈ തെങ്ങിൽ എപ്പോഴും നമ്മൾ വളം കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പാടില്ല. ഈ തെങ്ങിൻ്റെ അടിയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിൽ 2 റൂട്ടുണ്ട്. ഒന്ന് ഓക്സിജൻ എടുക്കുന്ന റൂട്ടും ഒന്ന് ഫീഡിങ് റൂട്ടും. ഈ ഫീഡിങ് റൂട്ട് എങ്ങനെ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഇതിൻ്റെ നമ്മളുടെ ഡയ എടുക്കുക, ഒരു ഏകദേശം ഒരടി വെച്ചിട്ട് ഡയ എടുക്കുക. ഈ ഡയ എന്ന് അതിൽ നിന്ന് ഒരു സർക്കിൾ വരയ്ക്കുക. ചുറ്റും വെച്ചിട്ട് ഒരു സർക്കിൾ വരയ്ക്കുമ്പോൾ ആ ഭാഗത്തായിരിക്കും ഈ ഫീഡിങ് റൂട്ട് വരിക. ഫീഡിങ് റൂട്ടിൽ മാത്രം ആഹാരങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമേ അത് ഉള്ളിലേക്ക് എടുക്കുള്ളൂ. അല്ലാതെ പക്ഷം അത് ഉള്ളിലേക്ക് എടുക്കില്ല, അത് വേസ്റ്റായി പോകും.
വേനൽക്കാലത്ത് തെങ്ങിന് ചൂട് തട്ടാതിരിക്കാനുള്ള കരുതൽ പ്രയോഗവുമുണ്ട്.
തെങ്ങിൽ പിന്നെ കുമ്മായം അടിക്കുന്നത് ഒരു നല്ലൊരു ഇതാണ്. വേനൽക്കാലത്തേക്ക് ചൂട് തട്ടില്ല. അതായത് ചൂട് തട്ടിയാലും അത് വയറ്റിന് ചൂട് റിഫ്ലക്റ്റ് ആക്കി വിടും. അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അത് കൂടാതെ തെങ്ങിൽ മറപ്പട്ടി കയറിയിട്ട് കരിക്കിനെയൊക്കെ നശിപ്പിക്കാറുണ്ട്. അതൊന്നും ഈ ചുണ്ണാമ്പ് അടിച്ചതിന് ശേഷം വന്നിട്ടില്ല. അതല്ലാണ്ട് ചെറിയൊരു കാൽസ്യത്തിൻ്റെ ഒരു ഇതും തെങ്ങിലേക്ക് കിട്ടാറുണ്ട്, ഗുണം ചെയ്യാറുണ്ട്. പിന്നെ ഇത് അടിച്ചതിന് ശേഷം പന്നിയുടെ ഇത് വന്നിട്ട് കുറച്ച് കുറവായിട്ടുണ്ട്. എന്താ അത് ശാസ്ത്രമായിട്ട് ശരിക്കും അറിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ഇത് നമ്മൾ പന്നി ആൾ നിൽക്കുന്ന പോലെ കാണുന്നത് കാരണം പന്നി അത്രയും പെട്ടെന്നായിട്ട് കയറി വന്നിട്ടില്ല. ഇത് അടിച്ചിട്ട് ഒരു 1-2 മാസമായി പന്നി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ സിമ്പിളായിട്ട് കണക്കാക്കുന്നത്.
കൃഷിയിടത്തിൽ നിന്നും ലഭിക്കുന്ന ചകിരി, തെങ്ങോല എന്നിവ ഉപയോഗിച്ച് ചകിരിച്ചോർ കമ്പോസ്റ്റ് ഉൽപ്പാദിപ്പിച്ച് ജൈവവളമായി ഉപയോഗിക്കുന്നതിന് പുറമെ കൃഷിവകുപ്പ് പദ്ധതികൾക്കും നൽകുന്നുണ്ട്.
BPKP പോലുള്ള പദ്ധതിക്കും നബാർഡിൻ്റെ സ്കീമുകൾക്കും ഉള്ളതിനും വേണ്ടിയിട്ട് നമ്മളത് നിർമ്മിച്ച് കൊടുക്കാറുണ്ട്. ഈ കൊയർപിത്ത് കമ്പോസ്റ്റ് നിർമ്മാണത്തിന് അതിനും പ്രോസസ്സിന് യൂറിയക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ യൂറിയ ഉപയോഗിക്കുന്നില്ല. ഈ യൂറിയ ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ലീഡ് ടൈം, ഇതിൻ്റെ പ്രോസസ്സിൻ്റെ ലീഡ് ടൈം നമുക്ക് ഒരു 2 മാസം അല്ലെങ്കിൽ 2.5 മാസം ചേർന്ന് വരും, അത്രേ ഉള്ളൂ. അതിനെക്കാട്ടിലും സൂപ്പറായിട്ടുള്ള കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. കിലോ ഇപ്പോൾ 15 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് നമ്മൾ പുതിയ മെറ്റീരിയൽ ഇപ്പോൾ റാ മെറ്റീരിയൽ ഇപ്പോൾ കിട്ടാത്ത കാരണം ഇപ്പോൾ റേറ്റ് കൂടി തുടങ്ങി. റേറ്റ് കൂടി ഇപ്പോൾ പുതിയത് വരുമ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് നമ്മൾ അത് ഈ 15-ന് കൊടുക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് കൂട്ടാനുള്ള ഇത് ചെയ്യും. നമ്മളുടെ കൃഷിയിടത്തിലെ തേങ്ങയുടെ ചകിരിയാണ് ഇത് നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാർട്ടർക്കം പൾവറൈസർ എന്നുള്ള മെഷീൻ കൊണ്ടുവന്നിട്ട് വാടകയ്ക്ക് കൊണ്ടുവന്നിട്ട് അതിനെ പൊടിച്ച് നല്ല പൗഡർ പോലെ ആക്കും. ഈ പൗഡർ പോലെ ആക്കുന്നതിനെയാണ് നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നിർമ്മിച്ചെടുക്കുന്നത്. ഇതാണ് ജൈവ രീതിക്കുള്ള കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് വിപണനത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് വേര് നല്ലപോലെ, റൂട്ട് നല്ലപോലെ ഇതായി കിട്ടും. പുതിയ തൈകൾ വെക്കുമ്പോൾ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ റൂട്ട് നല്ലപോലെ സ്പ്രെഡാകുകയും നല്ല ഈർപ്പം കിട്ടുകയും ചെയ്യും. നല്ല ഇതായിട്ട് കമ്പോസ്റ്റ് ആയതിനെ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത് മെഷീൻ വെച്ചിട്ടാണ് ഫിൽറ്റർ ചെയ്യുന്നത്. പാക്കിംഗ് സ്റ്റേജിലേക്ക് വരുന്ന കമ്പോസ്റ്റാണിത്. ഇതിനെടുത്തിട്ടാണ് പാക്കിംഗ് ആക്കിയിട്ട് നമ്മൾ മാർക്കറ്റിൽ വിപണനം ചെയ്യുന്നത്. ഇതിലേക്ക് പറയുമ്പോൾ അതായത് ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ ഹൈറ്റിലേക്ക് ബെഡ് നേരെ പറത്തിയിടുക. ഈ 15 സെൻറ്റിമീറ്റർ കഴിഞ്ഞതും ചാണകവും ഗോമൂത്രം ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കും. അതിന് ശേഷം വീണ്ടും ഒരു ലെയർ അതേപോലെ സെയിം ഹൈറ്റിൽ പറത്തിയിടും. എന്നിട്ട് layer by layer EM solution ഇതുകളൊക്കെ ഇടയ്ക്ക് സ്പ്രെഡ് ചെയ്തിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
മുണ്ടൂർ IRTCയിലും ഇവിടെ നിന്നാണ് ജൈവവളങ്ങൾ ലഭ്യമാക്കുന്നത്.
ഇത് മുണ്ടൂർ IRTCക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചാക്കാണ്. അവർ ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തുള്ളത് മൊത്തം ഇവിടെ നിന്നേ എടുക്കണുള്ളൂ.
മട്ടുപ്പാവ് കൃഷി, നടീൽ മാധ്യമ നിർമ്മാണം എന്നിവയ്ക്ക് ഏറെ പ്രയോജനപ്രദമായ കമ്പോസ്റ്റ് കൊറിയറിലും ലഭ്യമാക്കും. ഇങ്ങനെ ചകിരിച്ചോർ കമ്പോസ്റ്റ് നിർമ്മാണത്തിലൂടെ ആവശ്യത്തിന് ജൈവവളവും ഒപ്പം വിപണനത്തിലൂടെ അധിക വരുമാനവും ലഭിക്കുന്നു. തെങ്ങിൻ തൈ വിൽപ്പനയാണ് മറ്റൊരു പ്രധാന വരുമാനമാർഗം.
നമ്മളുടെ നാടൻ ഇനം തെങ്ങും തൈകൾ വിൽപ്പനയ്ക്കായിട്ട് പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ എടുക്കുന്നത് നല്ല കായ്ഫലവും നല്ല ആരോഗ്യവും ഉള്ള മരത്തിൽ നിന്നാണ് എടുക്കുന്നത്. ഒരു തെങ്ങിൻ്റെ തൈ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതുകൂടാതെ പച്ചില വളപ്രയോഗത്തിനും തോട്ടത്തിൽ പ്രാമുഖ്യം നൽകുന്നുണ്ട്. തെങ്ങിൻ തോപ്പുകളിൽ എങ്ങനെ ഇടവിള കൃഷി ഫലപ്രദമായി പ്രായോഗികമാക്കാം എന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഹരിവരദരാജിന്റെ പ്രദർശനത്തോട്ടം.
മഞ്ഞൾ തെങ്ങിൻ്റെ ഇടവിളയായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാറുള്ളത്. അപ്പോൾ തെങ്ങിൻ്റെ ഇടവിളയായിട്ട് ചെയ്യുമ്പോൾ തെങ്ങിലേക്കും നല്ലതാണ്. അത് കൂടാണ്ട് സൂര്യ ഇത് ഡയറക്റ്റ് ഭൂമിയിലേക്ക് പെടാതെ ഇരിക്കുകയും ചെയ്യും. അതിൽ കൂടെ നമുക്കൊരു വരുമാനവും കിട്ടും. പിന്നെ മഞ്ഞളിന് നമ്മൾ മഞ്ഞളായിട്ട് കൊടുക്കാതെ, പച്ചമഞ്ഞളായിട്ട് കൊടുക്കാതെ ഡയറക്റ്റ് അതിന് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയിട്ട് കൊടുക്കുമ്പോൾ അതിന് ചെറിയ നല്ലൊരു ലാഭം നമുക്ക് കർഷകരെ നോക്കാൻ പറ്റും. അതായത് മഞ്ഞളിപ്പോൾ SSS എന്നുള്ള ബ്രാൻഡിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ശ്രീ ശിവശക്തി എന്നുള്ള ബ്രാൻഡിലായിട്ടാണ് കൊടുക്കുന്നത്. കിലോയ്ക്ക് 500 രൂപ വരെ നമ്മൾ കിട്ടാറുണ്ട്. ഇത് റെഡ് നേപ്പിയർ ഇനത്തിൽപ്പെട്ട ഫോഡർ ഗ്രാസാണ്. ഇത് പശുക്കൾക്ക് ഫോഡറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. നമ്മളുടെ അവിടെ red Napier, semi red, പിന്നെ സൂപ്പർ നേപ്പിയർ, അങ്ങനെ വിവിധ ഇനങ്ങളിലുള്ള നേപ്പിയർ വെറൈറ്റി ഫോഡറുകൾ നമ്മളുടെ അവിടെ ഉണ്ട്. അതുകൂടാതെ ഗിനി എന്നുള്ള വെറൈറ്റി ഫോഡറും ഉണ്ട്. മാവിനങ്ങൾ പറയുമ്പോൾ ചെന്തൂരം, പങ്കനപ്പള്ളി, പിന്നെ ഹിമാപസന്ത്, കാരപ്പാടി, പിന്നെ മല്ലിക, ഇങ്ങനത്തെ വെറൈറ്റി, പിന്നെ നാടൻ വെറൈറ്റി ഒരെണ്ണം കൂടി മാവിൻ ഇനങ്ങളുണ്ട്. ഇത് ജാതിക്ക മരമാണ്. ജാതിക്ക ഇപ്പോൾ തൽക്കാലം കഴിഞ്ഞിരിക്കുകയാണ്. കായ് ഇപ്പോൾ ഇതാ വരുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ കായ്കൾ ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ഇത് മസാലകൾക്ക് ഉപയോഗിക്കുന്ന കറുവപ്പട്ട അതായത് ബേ ലീഫ് എന്ന് പറയുന്ന ഒരു ഇതാണ്. ഇത് ഉണക്കിയിട്ട് ഈ ഇല ഉണക്കിയിട്ട് മാർക്കറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഇതിൻ്റെ പട്ട എടുത്തിട്ടും നല്ല ഒറിജിനൽ കറുവപ്പട്ട നമുക്ക് മസാല അത്യാവശ്യക്കാർക്ക് കൊടുക്കാറുമുണ്ട്.
25 സെന്റിലെ ചീനിമുളക് കൃഷിയും നല്ല ആദായം നൽകുന്നുണ്ട്.
ചീനിമുളക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ജൈവ രീതിക്കാണ് ചെയ്യുന്നത്. കെമിക്കൽ ഫെർട്ടിലൈസർ അങ്ങനത്തെ ഇത് യാതൊരു ഇതും ഉപയോഗിക്കാറില്ല. ഇത് കടകൾക്ക് കൊടുക്കുമ്പോൾ കടകളിൽ 3 ദിവസം അല്ലാതെ ഒരു 4 ദിവസത്തിൽ രാസവളം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ കേട് വരാറുണ്ട്. ഇതാകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ ഉണങ്ങി വരും എന്നല്ലാണ്ട് ഇത് കേട് വരില്ല.
ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ മികച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽപ്പന നടത്തുന്നതാണ് മറ്റൊരു പ്രധാന വരുമാനമാർഗം.
നാടൻ ഇനങ്ങളായ നെല്ല്, രക്തശാലി, മാപ്പിളശമ്പ, അറുപതാം കുറുവ, പിന്നെ പൂങ്കാർ എന്നീ ഇനങ്ങൾ നമ്മൾ ചെയ്തിട്ട് മറ്റു കർഷകർക്കും വിത്തും നൽകാറുണ്ട്. നെല്ലിനെ വാല്യൂ അഡീഷൻ ചെയ്തിട്ട് അരിയാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. തേങ്ങയ്ക്ക് വിള താന്ന് പ്രൈസൊക്കെ താന്ന് പോയ സമയത്ത് നമ്മൾ അതിനെ കൊപ്പറയാക്കി അതിനെ ഈ കൊപ്പറയാക്കിയതിനെ വെളിച്ചെണ്ണയാക്കി അങ്ങനെയൊക്കെയാണ് ചെയ്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ കർഷകന് ഒരു മിതമായ ഒരു ലാഭം നമുക്ക് ലഭിക്കാറുണ്ട്.
കൃഷിസ്ഥലത്ത് തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനാൽ ചെറുകിട യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സമയലാഭത്തിനൊപ്പം ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനും സാധിക്കുന്നു.
ഇത് സ്റ്റോൺ ടൈപ്പ് മെഷീനാണ്. ഇത് പൊടിക്കുമ്പോൾ പ്രോഡക്റ്റ് ഹീറ്റാവില്ല, ഗുണം നഷ്ടപ്പെടില്ല. സ്റ്റോൺ ടൈപ്പിൽ ചെയ്യുമ്പോൾ ഗുണം നഷ്ടപ്പെടില്ല. താഴെ ഒരു കല്ല്, ബോട്ടമിലൊരു, മുകളിലൊരു കല്ല്, രണ്ടും പണ്ടത്തെ കാലത്ത് നമ്മളുടെ കല്ല് വെച്ചിട്ട് ഉപയോഗിക്കും അതുപോലെ ഉള്ള പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് കാരണം പൊടിയുടെ ക്വാളിറ്റി നഷ്ടപ്പെടില്ല. അതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത. നമ്മൾ ഇറിഗേഷന് വേണ്ടിയിട്ട് സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോറിൽ എല്ലാത്തിലേക്കും വെള്ളം ടൈറ്റ് വരുന്ന സമയത്ത് സ്പ്രിംഗ്ലർ ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാവിടേക്കും മഴ പെയ്യുന്ന പോലെ നല്ലപോലെ വെള്ളം എല്ലാ ഭാഗത്തും നനഞ്ഞ് കിട്ടും. നമ്മൾ നെൽകൃഷിക്ക് നൂതന സാങ്കേതിക വിദ്യകളായ ഡ്രം സീഡർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വിത്ത് ഇനങ്ങൾ വിത്ത് വളരെ കുറവായിട്ട് എടുത്താൽ മതി. അതായത് ഒരു ഏക്കർക്ക് 5 കിലോ വരെ വിത്ത് നമുക്ക് മതിയാവും. അതേപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ വിത്ത് ഡ്രം സീഡറിൽ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരുമ്പോൾ ട്രേയിൽ പാകിയിട്ട് വയ്ക്കും. ട്രേയിൽ പാകുമ്പോൾ അതേ സെയിം ഈക്വൽ വിത്ത് മതിയാവും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ കൃഷിയിടത്തിലെ മറ്റൊരു കൗതുക കാഴ്ചയാണ് ഇരട്ടത്തെങ്ങ്.
ജൈവ കൃഷിമുറകളിലൂടെ കൃഷിയിൽ നിന്ന് മികച്ച വരുമാനം നേടി സംസ്ഥാന അവാർഡിലൂടെ കൊഴിഞ്ഞാമ്പാറയ്ക്ക് അഭിമാനമായി മാറിയ ഹരിവരദരാജിന് കൃഷിഭവനിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്.
കൃഷിഭവൻ്റെ പദ്ധതികളായ BPKP, കൃഷിക്കൂട്ടം പദ്ധതികളിലെല്ലാം അംഗമാണ്. കൃഷി ചെയ്യുന്ന നെൽവിത്തനങ്ങളായ മാപ്പിളച്ചമ്പ, രക്തശാലി, അറുപതാം കുറുവ ഇതിന് സ്പെഷ്യാലിറ്റി റൈസിൽ ഉൾപ്പെടുത്തിയിട്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞളിന് സ്പൈസസ് ഇതിൽ കൊടുക്കുന്നുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ അതെല്ലാം കൃഷിഭവൻ്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കേരള അഗ്രോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെളിച്ചെണ്ണ, മഞ്ഞൾ, കറുവപ്പട്ട, നാടൻ അരി, നെയ്യ് ഇതെല്ലാം ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി കൃഷിവകുപ്പിൻ്റെ പദ്ധതി ജനകീയ പദ്ധതികളിൽ നമ്മൾ ഹരിയുടെ കമ്പോസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് കർഷകർക്ക് കൂടുതൽ കർഷകരിൽ എത്തിച്ചിട്ടുണ്ട്.
കൃഷി ലാഭമാണോ നഷ്ടമാണോ എന്ന ചോദ്യത്തിനുത്തരമായി ഹരിവരദരാജ് നൽകുന്നത് നിറസംതൃപ്തിയുടെ ഈ പുഞ്ചിരിയാണ്.
ഇപ്പോൾ ഞാൻ ഒരു കമ്പനിയിൽ, MNC കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ജോലിയെക്കാട്ടിലും കൃഷിയാണ് ഇപ്പോൾ ലാഭകരമായിട്ട് തോന്നുന്നത്. എന്താ വെച്ചാൽ ജോലിയിൽ ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കൃഷിയിൽ അങ്ങനെയല്ല. കൃഷിയിൽ വരുമാനം കൂടുകയല്ലാണ്ട് കുറയില്ല.
ജൈവകൃഷിയുടെ ലാഭവഴികളിലൂടെ മുന്നേറുന്ന ഹരിവരദരാജിനെ പോലെയുള്ള യുവാക്കളാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനം. മണ്ണിനെയും പ്രകൃതിയെയും മനുഷ്യനെയും കൈകോർത്തിണക്കുന്ന ജൈവകൃഷിയിലൂടെ ഉജ്ജ്വല വിജയം തീർക്കുന്ന ഹരിവരദരാജുമായി നിങ്ങൾക്കും സംസാരിക്കാം. ഫോൺ നമ്പർ 9597086772.